ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel RJ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇന്ന് എന്താണെന്ന് വെച്ചാൽ വെളുപ്പിനെടുക്കുന്നൊരു വീഡിയോസാണ്. അതായത് രാത്രി വെളുപ്പിന് 3:30 മണിയായിട്ടുണ്ട്. അപ്പം നമ്മളൊരു യാത്ര പോകാനായിട്ട് പോകുന്നു. ഞാനുണ്ട്, അക്കുണ്ട്, പിന്നെ വേറൊരു ഫാമിലിയും. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരു യാത്ര പോകാനായിട്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, വേറെ ഒന്നും കൊണ്ടിട്ടല്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ കുറച്ച് തിരക്കുകളായിപ്പോയി. അപ്പം അതുകൊണ്ടിട്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. പിന്നെ അൽഹംദുലില്ലാ എല്ലാവർക്കും ഇവിടെ സുഖം, എനിക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? അപ്പം നമ്മൾ ഇൻഷാല്ലാ നമ്മളെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ വീഡിയോയിൽ കാണാം. അപ്പം ഞാനും അക്കുണ്ട്, നമ്മൾ രണ്ടുപേരും ഉണ്ട്, പിന്നെ വേറെ ഫാമിലി. അപ്പം വീഡിയോയിൽ കാണാം എന്തായാലും. ഓക്കെ. അപ്പോൾ ഇതാ സമയം ഒരു 3:25 ആയിട്ടുണ്ട്. അക്കു ഇതാ അവിടെ റെഡിയാവുന്നതേ ഉള്ളൂ റൂമിൽ. അങ്ങനെ എന്താ പോകാനായിട്ടൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഐസ് ക്യൂബൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. അതൊക്കെ എന്താണെന്നൊക്കെ ഉള്ളത് നിങ്ങളൊക്കെ ഇതൊക്കെ എവിടെയായി പോകുന്നത്? അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇത് ഐസ് ക്യൂബ് ഇടുന്ന സാധനമാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ പോകാനായിട്ടൊക്കെ ഇറങ്ങി വണ്ടി വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും പോയി വരാം. ലൈറ്റ് പിടിച്ചാ.
അങ്ങനെ ഗേസ്, നിങ്ങൾ വിചാരിക്കും ഈ പാതിരാത്രി ഞങ്ങൾ എങ്ങോട്ടാണ് പോണതെന്ന് വെളുപ്പിന്. അപ്പം വേറെങ്ങുമല്ല പോകുന്നത്, ജുമാനയുടെ സ്കൂളിലേക്കാണ്, അതായത് ഇടുക്കിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ സ്കൂളിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവർ പറയുന്ന സമയത്ത് നമുക്കവിടെ എത്തണമെങ്കിൽ നമ്മൾ വെളുപ്പിനിറങ്ങിയാലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇൻഷാ അല്ലാ എന്തായാലും നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പം തിരക്ക് കുറവുണ്ട്, വെളുപ്പിനായതുകൊണ്ടിട്ട് തിരക്കും കുറവുണ്ട്. അപ്പം ജുമാനയുടെ കൂടെ നിന്ന് പഠിക്കുന്ന മോളെ ഉമ്മായും ഉപ്പായും അതുപോലെ തന്നെ ഞാനും അക്കുവും കൂടിയൊക്കെയാണ്. അപ്പം നമ്മൾ രണ്ട് ഫാമിലിയും കൂടിയാണ് പോകുന്നത്. അവിടെ പോകുമ്പോഴും നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് തന്നെ പോകുന്നത്. അപ്പം രാവിലെ ആയപ്പോൾ റോഡൊക്കെ തിരക്ക് കുറവാണ്, പക്ഷേ എന്താണ് നല്ല തണുപ്പും ഉണ്ട്. അപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എവിടെ എത്തിയെന്ന് ഏത് സ്ഥലമെന്നൊന്നും എനിക്ക് കറക്റ്റ് പറയാനറിയില്ല. ഇങ്ങനെ രാവിലെ ജസ്റ്റ് ഒന്ന് കണ്ണ് മഹിങ്ങും കണ്ണ് തുറക്കും അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് ഇടയ്ക്ക് എടുത്ത വീഡിയോയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഓക്കെ.
അങ്ങനെ കേസ് നമ്മളിതാ ഇവിടെ മക്കളെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്, അതായത് അൽ അസറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഫസ്റ്റ് മെയിൻ ഗേറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ സെക്യൂരിറ്റിയുടെ അടുത്ത് ചോദിക്കുകയാണ് പെർമിഷൻ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് മെയിൻ ഗേറ്റിൽ നിന്ന് സെക്യൂരിറ്റിയുടെ പെർമിഷനും മേടിച്ചിട്ട് നമുക്ക് ഇനി അടുത്ത് അങ്ങോട്ട് പോകത്തുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പോകുന്ന പോക്കിന് ഇപ്പോൾ ഇതാ ലെഫ്റ്റ് കാണുന്നതാണ് ഇവരുടെ സ്കൂള്. ഭയങ്കര വലിയൊരു സ്കൂളാണ്. ഇതാണ് ജുമാനയുടെയൊക്കെ സ്കൂള്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഒരുപാട് എന്താണ് ലോ കോളേജ്, എൻജിനീയറിങ് കോളേജ്, പിന്നെ അത് മെഡിക്കൽ കോളേജ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മെയിൻ ഗേറ്റ് നമ്മളിപ്പം കയറി പോകുന്നതേ ഉള്ളൂ. അപ്പം എന്തൊക്കെയാണെന്ന് വെച്ചാൽ പിന്നെ അവരുടെ സ്കൂൾ ബസ്, അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാം. അപ്പം നമ്മളിവിടെ രാവിലെയാണ് എത്തിയത്. നമ്മളിവിടെ എത്തുമ്പോഴും ഇവിടെ എല്ലാവരും ഉറക്കമുണ്ട്. രാവിലെ ഒന്നും അവരാരും എഴുന്നേറ്റിട്ടില്ല മക്കൾ. നമ്മളെ വിളിച്ചതിനൊക്കെ ശേഷമാണ് പിന്നെ അവർ എഴുന്നേറ്റതും റെഡിയായി വന്നതുമൊക്കെ. അപ്പോൾ നമുക്ക് അകത്തോട്ട് കിടക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ നേരെ പോകുന്ന സ്കൂൾ കഴിഞ്ഞ് പിന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, നമ്മൾ അവരുടെ ഹോസ്റ്റലിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് അൽ അസറിൻ്റെ ദന്തൽ മെഡിക്കൽ കോളേജ്. അപ്പം ഇത് ദന്തൽ കോളേജാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് കുറച്ച് അടുത്ത് തന്നെയാണ് അവരുടെ ഹോസ്റ്റല്. അപ്പം ഈ ഒരു അത് എത്ര ഏക്കറാണെന്ന് അതെനിക്ക് എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റ് പറയാൻ അറിയില്ല. പക്ഷേ സംഭവം അടിപൊളിയാണ്. എന്തായാലും കുറച്ച് നാളത്തെ ഒരു പരിചയമാണെങ്കിലും പക്ഷേ സ്കൂളും കോളേജും എല്ലാം അടിപൊളി തന്നെയാണ്. അവരുടെ ആ ഒരു എന്താണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളി തന്നെ. എനിക്ക് പ്രത്യേകിച്ച് ബാഡായിട്ട് പറയത്തക്ക ഒരു കമൻറ്റുകളും കാര്യങ്ങളും ഒന്നും ഇല്ല. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേറെ ആർക്കും അകത്തോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ പെർമിഷൻ വാങ്ങിച്ചത് കൊണ്ട് മക്കളെ കാണാനും കൊണ്ടുപോകാനൊക്കെയാണ് വന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടിട്ട് സ്കൂളിലെ പരിപാടിയുണ്ട്, അപ്പോൾ അതിനൊക്കെ വന്നതെന്ന് പറഞ്ഞ് നമ്മളകത്തോട്ട് കയറ്റി വിട്ട്. അപ്പം ഞാനും പിന്നെ എന്താണ് എൻ്റെ ഫ്രണ്ട് ഇത്തായും നമ്മളെല്ലാവരും കൂടി അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് മക്കളുടെ ഹോസ്റ്റലിൽ. അപ്പോൾ അവരുടെ വാർഡനൊക്കെ ഉണ്ട്. വാർഡനുമായിട്ടൊക്കെ സംസാരിച്ച്, വാർഡനും ഒരു രക്ഷയില്ല. കാരണം ഒരുപാട് സ്ഥലത്തും വാർഡനെ കിട്ടി നമ്മൾ പല ഇതാണ് കേൾക്കുന്നത്. പക്ഷേ ഇതെന്ന് പറയുമ്പം നമ്മൾ നോക്കുന്നേക്കാളും സ്വന്തം ഉമ്മ ആയാലും അമ്മയായാലും നമ്മൾ നോക്കുന്നേക്കാളും നല്ല രീതിയിലാണ് വാർഡൻ നോക്കുന്നത്. അവർക്ക് ഭയങ്കര സ്നേഹമാണ്. അവർ മക്കൾക്കും അതുപോലെ തന്നെ ആൻറ്റീരോട് ഭയങ്കര ഇഷ്ടമാണ്, സ്നേഹമാണ്, നല്ല കെയറിങ്ങാണ്. അവർക്കൊരു അസുഖം വന്നാലും അല്ലെങ്കിൽ അവർക്ക് എന്താവശ്യം വന്നാലും നല്ല ഒരു ഹെൽപ്പാണ്. കാരണം നമ്മൾ നോക്കുന്നേക്കാളും നമ്മൾ ചെയ്യുന്നേക്കാളും നല്ലൊരു ഇതിലാണ് അവർ നോക്കുന്നത്. എന്തായാലും അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളെ മക്കൾ നമ്മളടുത്ത് നിന്ന് നമ്മൾ എങ്ങനെയാണോ അവർക്ക് സ്നേഹം കൊടുക്കുന്നത് അതുപോലെ തന്നെയാണ് വാർഡന് അതേപോലെ അവരെ സ്നേഹിക്കുന്നതും അവരെ കാര്യങ്ങൾ നോക്കുന്നതും അവർക്ക് വയ്യാതായ സുഖമില്ലാണ്ടൊക്കെ ആകുമ്പോൾ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും എല്ലാം. ഇതിപ്പോൾ ഒരു ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കാതെ ചായ വാങ്ങിയിട്ട് മാത്രം വന്നതാണ്. ഇന്നിപ്പോൾ നമ്മളെ കണ്ടപ്പോഴത്തേക്ക് അവർക്ക് ഫുഡൊന്നും വേണ്ട. അങ്ങനെ ഫുഡ് കഴിക്കാൻ ചായയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിപ്പോൾ ഇവിടെ ഒരു ക്യാൻറ്റീനുണ്ട്, അപ്പം സ്റ്റോറ്. അപ്പോൾ ഇവിടെ നിന്നാണ് അവർ അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. പിന്നെ ഫോൺ കയ്യിൽ കിട്ടിയപ്പോൾ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് രണ്ടുപേരും കൂടി. അപ്പോൾ ഇതിനിടയിൽ സോലിഹ എന്ന് പറയുമ്പോൾ ജുമാനയുടെ ഫ്രണ്ടാണ്, അവളുടെ വാപ്പയാണ്. അപ്പോൾ ഇക്കായും കൂടിയൊക്കെ നിന്ന് പോസ്റ്റ് ചെയ്തെടുക്കുകയാണ്, ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് അവരുടെ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിലാണ്. ഇനി ഇവരെയും കൂട്ടിയിട്ട് നമുക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ സ്കൂളിൽ മീറ്റിംഗ്, അതായത് ക്ലാസ് PTA ഉണ്ട്. പിന്നെ അതുപോലെ അവരുടെ എക്സാമിൻ്റെ കാര്യങ്ങളും ബാക്കി മാർക്കിൻ്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സിന് നമ്മളടുത്ത് പറയണം. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട് അൽ അസറിൽ. പക്ഷേ അതൊരു രക്ഷയില്ല. എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണാം. അടിപൊളിയായിരുന്നു ഫുഡ് ഫെസ്റ്റൊക്കെ, നല്ല അടിപൊളിയായിട്ട് ആണ് എല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ വീഡിയോയിൽ കാണാം. ഓക്കെ,
എടുത്ത് വെക്കാൻ പറ. 1500 ഉണ്ട്, അതെടുത്ത് ഫുള്ള് വെക്കാൻ പറ. പേനുണ്ടെങ്കിൽ എന്റെ പേരും കൂടെ എഴുതി വെക്കാൻ പറ കവറില്.
ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് നടക്കുകയാണ് കേട്ടോ. അത് അടിപൊളി തന്നെ. എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ജുമാനായും സോലിഹ അവരെ ക്ലാസ് പഠിക്കുന്ന ഫ്രണ്ട്സ് അവരെല്ലാവരും ടീച്ചേഴ്സും കൂടിയൊക്കെ ചേർന്ന്, അതായത് കോഫി, എന്താണ് കോൾഡ് കോഫിയും പിന്നെ അതുപോലെ തന്നെ ഷാർജ, ഓറിയോ ഷേക്ക്, പിന്നെ അതുപോലെ തന്നെ മുന്തിരി ഗ്രേപ്പ് ജ്യൂസ്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസ് ഐറ്റംസാണ് അവർക്ക് പറഞ്ഞ മെനു. അപ്പം അതുപോലെ അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ കുട്ടികളും ഇങ്ങനെ പൈസയൊക്കെ കൊണ്ടുവന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രസം വെച്ചാൽ ഓരോ ഇതും സെറ്റ് ചെയ്തിരിക്കുന്നത് അടിപൊളി തന്നെ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനിടയിൽ കുഞ്ഞു മക്കളൊക്കെ കണ്ട് അവിടെ LKGയിൽ UKGയിലൊക്കെ പഠിക്കുന്ന മക്കളാണ് എല്ലാവരും. നല്ല രസമുണ്ട് കാണാനും, നല്ല ഭംഗിയുണ്ട് അവരുടെ അടുത്തൊക്കെ സംസാരിക്കാനൊക്കെ. അപ്പം നല്ല ഭംഗിയുണ്ട് കണ്ട കുട്ടികളെല്ലാം ഫുൾ സെറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ട്, അതായത് ഷാർജയ്ക്കും ഓറിയോ ഷേക്കിനൊക്കെ. പിന്നെ നമ്മളും കൂടെ, അതായത് പേരൻസും നമ്മളും കൂടി അവരെ കൂടെ ചേർന്ന് അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് അപ്പം നല്ല കച്ചവടം നടന്ന് അപ്പം നല്ലൊരു തുക കിട്ടുകയും ചെയ്തവർക്ക്. പിന്നെ അതുപോലെ തന്നെ അവർക്കിപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുത്തതിന് ശേഷം അവർക്ക് ക്യാഷും പിന്നെ അതുപോലെ സർട്ടിഫിക്കറ്റും ട്രോഫിയൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ അവരിതാ ഇങ്ങനെ വാങ്ങിക്കുന്നതിൻ്റെ വീഡിയോസാണ്. അതും ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നല്ല തിരക്കുണ്ട്. തിരക്കിനിടയിലാണ് അവർ പേര് വിളിക്കുമ്പോഴേ അവർ വാങ്ങിക്കുന്നത്. പ്രിൻസിപ്പളുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ എന്താണ് എനിക്ക് ആരാന്നൊന്നും കറക്റ്റ് പ്രത്യേകിച്ച് പറയാനൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അവർ സ്റ്റേജിൽ വിളിച്ച് മക്കൾ ഓരോരുത്തരെയും വിളിച്ച് അവർക്ക് ക്യാഷ് കൊടുക്കുകയും അതുപോലെ സർട്ടിഫിക്കറ്റും ട്രോഫിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അവർ നല്ല തിരക്കുണ്ട്, ഒരുപാട് പേരിങ്ങനെ ജ്യൂസിന് വരുന്നുണ്ട്. അപ്പം നല്ല തിരക്കായപ്പം മക്കളുടെ കയ്യിൽ അവരെ കൊണ്ട് പറ്റാത്തത് കൊണ്ടിട്ട് നമ്മളെവിടുന്ന് പോയാൽ നമ്മളും കൂടി അവരെ കൂടെ ചേർന്ന് പിന്നെ ടീച്ചേഴ്സും എല്ലാവരും കൂടിയൊക്കെ അവരുടെ ക്ലാസ് ടീച്ചേഴ്സും കൂടെയൊക്കെ നിന്ന് എല്ലാവരും അടിപൊളിയായിട്ട് ഫുഡ് ഫെസ്റ്റ് എന്തായാലും അടിപൊളിയായിട്ട് നടന്ന്. അപ്പം പിന്നെ അതുപോലെ ഓരോ വീടുകളിൽ നിന്ന് ഓരോ കുട്ടികൾ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്, അപ്പം നമ്മളെ ഇവിടുത്തെ കണക്കൊന്നും അല്ല, അവിടെ ഓരോ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളും അച്ചാറുകളും പല ഐറ്റത്തിലുള്ള സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബിരിയാണി, പല ഐറ്റം ബിരിയാണികൾ, അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ നമ്മളവിടുന്ന് തന്നെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കൊച്ചു കുട്ടികളെ നിന്നൊക്കെ വാങ്ങിച്ച് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചപ്പോൾ നമ്മൾ നാട്ടിൽ തിരിച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു രാത്രിയായി നമ്മളെത്തിയപ്പോൾ. അപ്പോൾ ഇങ്ങനെ യാത്രയിലാണ്. എന്തായാലും നമ്മൾ ഏകദേശം ഒരു അവിടെ നിന്നൊരു 4 മണി ആ ടൈമിലാണ് നമ്മൾ ഇറങ്ങുന്നത്. 4 മണി 5 മണി ആ സമയമൊക്കെ ആയിട്ടുണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പം ഞങ്ങൾ നാട്ടിലെത്തുമ്പോഴത്തേക്കും നല്ല ഇരുട്ടിയിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ വരികയാണ്. അപ്പോൾ എന്തായാലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.